എന്താട്ടം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ ടൈറ്റിൽ ജേതാക്കളാക്കിയത് കൊണ്ട് തന്നെ അവരുടെ പരിശീലകനായിട്ടുള്ള ജോസെ മൊലീന ഇനിയും അവരുടെ ക്ലബ്ബിൽ തന്നെ തുടരും എന്നുറപ്പാണ്. മൊലീന തന്റെ ടീമിലെ നിലവിലെ സെൻറ്റർ ബാക്ക് ഡ്യൂയിൽ വളരെയധികം വിശ്വസിച്ചിരിക്കുകയാണ്. തന്റെ തന്റെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സെൻറ്റർ ബാക്ക് പെയർ ഞങ്ങൾക്കാണ് അവകാ ഉള്ളതെന്ന് പുള്ളി അവകാശപ്പെടുന്നുണ്ട്. ആൽബർട്ടോ റോഡ്രിഗസ് റിസ്മിയും പിന്നീട് ടോം ആൽഡ്രഡും. ഈ ടോം ആൽഡ്രഡിന്റെ കോൺട്രാക്റ്റും അവർ എക്സ്റ്റെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ലക്ഷ്യങ്ങളെല്ലാം കൈപ്പിടിയിൽ ഒതുക്കിയതിനു ശേഷം ഇനി ഏഷ്യൻ വൻകര കൂടി തങ്ങളുടെ കാൽക്കീഴിലാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജൈത്രയാത്ര തുടരുകയാണ്. ആ യാത്ര തുടരുമ്പോൾ ഈ സെന്റർ ബാക്ക് പെയർ അവർക്ക് ഒപ്പം തന്നെ ഉണ്ടായിരിക്കും എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് കഴിഞ്ഞ ദിവസം മൊലീന നടത്തിയത്. അപ്പം പരിശീലകനായിട്ടുള്ള മൊലീന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ തന്നെ തുടരും. അതിനോടൊപ്പം അവരുടെ പ്രതിരോധത്തിലെ രണ്ട് ഉരുക്കു കോട്ടകളായ ആൽബർട്ടോ റോഡ്രിഗസ് റിസ്മിയും ടോം ആൽഡ്രഡും അവരോടൊപ്പം തന്നെ തുടരും എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ബ്ലാസ്റ്റേഴ്സിനെയും ആൽഡ്രഡിനെയും ഒക്കെ ബന്ധപ്പെടുത്തി ചില റൂമറുകളൊക്കെ പ്രചരിച്ചിരുന്നുവെങ്കിൽ പോലും, ആൽഡ്രഡ് ടീം വിട്ടു പോകും എന്ന അതിശക്തമായ റൂമറുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും, ഇപ്പൊ മൊലീനയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് ഈ ഒരു സെന്റർ ബാക്ക് പെയർ അവിടെ തന്നെ കാണുമെന്നാണ്.